ലോക നാളികേര ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനമായി ആചരിച്ചു വരുന്നു. അന്താരാഷ്ട്ര നാളികേര സമൂഹത്തിൻ്റെ സ്ഥാപക ദിനം എന്ന നിലയ്ക്കാണ് സെപ്റ്റംബർ രണ്ടിനെ ലോക നാളികേര ദിനമായി തിരഞ്ഞെടുത്തത്. ഏഷ്യയിലെയും പസഫിക് ദ്വീപുകളിലെയും തെങ്ങ് കൃഷി ചെയ്യുന്ന പതിനെട്ട് രാജ്യങ്ങളുടെ അന്താരാഷ്ട്ര സംഘടനയായ ഏഷ്യൻ പസഫിക് കോക്കനട്ട് കമ്മ്യൂണിറ്റിയുടെ സ്ഥാപക ദിനമാണ് സെപ്റ്റംബർ രണ്ട്. എ പി സി സിയുടെ രൂപീകരണത്തിൻ്റെ ഓർമ്മയ്ക്കായി കൂടിയാണ് എല്ലാ വർഷവും സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനമായി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതലാണ് ദിനാചരണം ആരംഭിച്ചത്. ലോകത്ത് ഏറ്റവുമധികം നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നതാകട്ടെ കേരളത്തിൻ്റെ നാളികേരത്തിൻ്റെ നാടായ കേരളമാണ്. ഇന്ത്യയിലെ നാല് പ്രധാന കേരകൃഷി സംസ്ഥാനങ്ങൾ കേരളം, തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നിവയാണ്. കോക്കോസ് ന്യൂസിഫെറ എന്നതാണ് തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം. പനവർഗത്തിൽപ്പെടുന്ന ശാഖകളില്ലാതെ വളരുന്ന ഒരു ഒറ്റത്തടി വൃക്ഷമാണ് തെങ്ങ് അഥവാ കേരവൃക്ഷം. തീരപ്രദേശങ്ങളിലാണ് സാധാരണ കൂടുതലായി കണ്ടുവരുന്നത്. തെങ്ങിൻ്റെ എല്ലാ ഭാഗവും ഉപയോഗപ്രദമാണ്. അതുകൊണ്ടാണ് തെങ്ങിന് കൽപ്പവൃക്ഷം എന്ന പേര് കിട്ടിയത്. നാളികേര കൃഷി വ്യാപിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതാണ് ഈ ദിനം ആചരിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓരോ വർഷവും ഓരോ പ്രമേയവുമായിട്ടാണ് നാളികേര ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം ഒരു വൃത്താകൃതിയിലുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് നാളികേരം പരമാവധി മൂല്യത്തിനായുള്ള പങ്കാളിത്തം കെട്ടിപ്പടുക്കുക എന്നതാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. വംശനാശം സംഭവിക്കുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് മണിപ്പൂർ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, അന്തരീക്ഷത്തിലെ ഈർപ്പം ജലമാക്കി മാറ്റി ശുദ്ധീകരിച്ചുപയോഗിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി എന്താണ് എന്നതായിരുന്നു. അതിൻ്റെ ഉത്തരം മേഘദൂത് പദ്ധതി എന്നതാണ്. ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും. ദിവ്യപ്രകാശ്, അൻഷിക, അതുൽ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.